സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനു വേണ്ടി KNM സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനനായ ടി പി അബ്ദുള്ളക്കോയ മദനിയെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സംഘടനാ നേതാക്കളെ, സഹപ്രവർത്തകന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സഹോദരി സഹോദരന്മാരെ, മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെൻറ്റ് എന്ന കേരളത്തിൽ സുപരിചിതമായ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ഒരു സംഗമത്തിലാണ് നാം ഇപ്പോൾ പങ്കെടുക്കുന്നത്. വിദ്യാർത്ഥികൾ പലതരത്തിലും ചൂഷണം ചെയ്യപ്പെടുന്ന ഈ കാലത്ത് ധർമ്മ ചിന്തയിലേക്കും നാടിനെ കാത്തു സൂക്ഷിക്കുന്നതിലേക്കും കാലാകാലമായി നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന മനുഷ്യ സൗഹാർദ്ദം ശക്തമായി നിലനിർത്തുന്നതിന് വേണ്ടി ധീരമായ ചരിത്രം രചിച്ച ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് MSM എന്ന് പറയുന്നത്. ആ മൂന്നക്ഷരങ്ങൾ അറിയാത്ത ക്യാമ്പസുകൾ ഇന്ന് കേരളത്തിലില്ല. ഒരു വേറിട്ട മാർഗമാണ് ഇവർ സ്വീകരിക്കുന്നതെന്ന അത്ഭുതത്തോടുകൂടെ ജനങ്ങൾ നോക്കി നിൽക്കുകയാണ്. വീട്ടിൽ നിന്ന് കുഞ്ഞുനാൾ മുതൽക്ക് പഠിച്ചു വച്ച, മനസ്സിലാക്കിയ എല്ലാ തരത്തിലുള്ള മൂല്യങ്ങളെയും ധർമ്മ ചിന്തകളെയും ചവിട്ടിത്തെറിപ്പിച്ച് ഒരു ക്യാമ്പസുകളെ രക്തപൂർണമാക്കിയ യുദ്ധക്കളമാക്കി മാറ്റുന്ന ഹിംസാത്മകമായ ഒരു സാഹചര്യം നോക്കി അന്തം വിട്ടു നിൽക്കുന്ന ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ തിന്മകൾക്ക് നേരെ അരുത് എന്ന് പറയാനും നന്മയിലേക്ക് പുഞ്ചിരിച്ചുകൊണ്ട് അവരെ സ്വാഗതം ചെയ്യാനും ഒരു വിദ്യാർത്ഥി സമൂഹം ഈ കാലഘട്ടത്തിൽ തയ്യാറാകുന്നു എന്നുള്ളത് എത്രമാത്രം പ്രോത്സാഹനമറിയിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. ഈ രക്ഷിതാക്കളിൽ മഹാഭൂരിപക്ഷവും തങ്ങളുടെ മക്കൾ പഠിക്കുന്ന ക്യാമ്പസിനെ സംബന്ധിച്ച് തിരിച്ചറിവില്ലാത്തവരാണ്. ഭാവനയിൽ നെയ്തെടുത്ത ഒട്ടേറെ ഭാവിയെ സംബന്ധിച്ച് പ്രതീക്ഷകളോടുകൂടിയാണ് ഈ കുട്ടികളെ കേരളത്തിനകത്തും പുറത്തുമുള്ള ക്യാമ്പസുകളിലേക്ക് അയക്കുന്നത്. ജീവിതത്തിലെ മുഴുവൻ സമ്പാദ്യം അവർക്ക് വേണ്ടി ചെലവഴിക്കുകയാണ്. അവരുടെ ജീവിതത്തിലെ മുഴുവൻ പ്രതീക്ഷകളും ഈ കുട്ടികളിൽ സങ്കല്പിക്കപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ അവർ പരസ്പരം കാണുന്നില്ല. അവരെ കാണാൻ പരസ്പരം അവർ ആഗ്രഹിക്കുന്നു പോലുമില്ല. ആ നിലക്കുള്ള അകലങ്ങളിൽ, ഒരുപക്ഷെ ബന്ധനങ്ങളിൽ ഈ കുട്ടികൾ കാലങ്ങൾ കഴിയുകയാണ്. ഹോസ്റ്റലുകളിലും ക്യാമ്പസുകളിലും നടക്കുന്ന അതിനികൃഷ്ടമായ, മൃഗങ്ങൾ പോലും ലജ്ജിച്ച് തലതാഴ്ത്തുന്ന തരത്തിലുള്ള ക്രൂരമായ റാഗിങ് ഏത് സന്ദർഭത്തിലും ഇവിടെ നിന്ന് എടുത്ത് മാറ്റപ്പെടണമെന്നും ക്യാമ്പസുകളിലെ സമാധാനം നിലനിൽക്കണമെന്നും ആഗ്രഹിക്കാത്ത ഒരു രക്ഷിതാവും ഉണ്ടാവുകയില്ല. പക്ഷെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എത്ര IS ഭീകരതയെ പറയുന്നു. IS ഭീകരത പോലെ തന്നെയാണ് വിദ്യാർത്ഥികൾക്കിടയിലുള്ള അതിനിഷ്ഠൂരമായ റാഗിങ് എന്ന് കാണാനും നമുക്ക് സാധിക്കണം. ഈ ഒരവസ്ഥയിൽ വിദ്യാഭ്യാസ രംഗം വളരെയധികം ഉത്കണ്ഠ, നല്ല പ്രതീക്ഷയുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഉത്കണ്ഠ ജനിപ്പിക്കുന്ന ഈ സാഹചര്യത്തിൽ അങ്ങിങ്ങായി നല്ല ചെറുചെറുക്കുള്ള ഏതാനും ചെറുപ്പക്കാർ MSM എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ പിന്നിൽ അവർ സമാധാനപരമായി ധാർമ്മികമായ ചിന്ത നിലനിർത്തി നന്മയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് തിന്മക്കെതിരെ സമാധാനപൂർണമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത് നല്ല എല്ലാ മനുഷ്യരും ശ്രദ്ധിക്കുകയാണ്. അവരുടെ പ്രവർത്തന ഫലമായി വഴിതെറ്റിപ്പോയ ഒരുപാട് വിദ്യാർത്ഥികൾ നന്മയിലേക്ക് അവർ തിരിച്ചു വന്നിട്ടുണ്ട്. കുടുംബത്തെ സംബന്ധിച്ച് അവർക്ക് കഴിഞ്ഞ കാല ഓർമ്മകൾ തിരിച്ചു വന്നിട്ടുണ്ട്. അധ്യാപകരെ സംബന്ധിച്ച് അവരെ ആദരിക്കുന്നതിന്, അവരെ അംഗീകരിക്കുന്നതിന് അവരുടെ ബോധം തിരിച്ചു വന്നിട്ടുണ്ട്. ഈ ശ്രമകരമായ പ്രവർത്തനത്തിന് കേരളത്തിലെ എല്ലാ നവോത്ഥാന പ്രവർത്തനങ്ങൾക്കും വിദ്യാഭ്യാസ, സാംസ്കാരിക, ആരോഗ്യ രംഗങ്ങളിലെല്ലാം ഇതിഹാസം സൃഷ്ടിച്ച വിപ്ലവകരമായ ചരിത്രമുള്ള മുജാഹിദ് പ്രസ്ഥാനം, സലഫി പ്രസ്ഥാനം വിദ്യാർത്ഥികളിൽ വളരെ ലക്ഷ്യബോധത്തോടു കൂടെ ഈ സംഘടനയെ ലാളിച്ച് വളർത്തുകയാണ്. ഇത് ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ മാത്രം സംഘടനയല്ല. ഇന്ന് ഒരു വിദ്യാർത്ഥി ലോകത്ത് ഏറ്റവും അനിവാര്യമായ മൂല്യങ്ങൾ പ്രചരിപ്പിക്കുന്ന, ധർമ്മചിന്തയിലേക്ക് നയിക്കുന്ന മനുഷ്യ സ്നേഹപരമായ ഒരു പ്രസ്ഥാനമാണിത്. അതിനെ അനിവാര്യത എല്ലാവരും അംഗീകരിക്കുകയാണ്. ആ ഒരു മഹാപ്രസ്ഥാനം വിദ്യാർത്ഥികളെ സ്വാധീനിച്ചതിൻ്റെ അടയാളങ്ങളാണ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം MSMൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന വിദ്യാർത്ഥി സംഗമങ്ങൾ. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒത്തുചേർന്നുകൊണ്ടുള്ള നിർവൃതിയുടെ സംഗമങ്ങളായി മാറിയത് എന്ന് നാം മനസ്സിലാക്കണം. മുജാഹിദ് സലഫി പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ഈ രാജ്യത്ത് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇന്ന് ആരെങ്കിലും ആ പ്രസ്ഥാനത്തെ ഇകഴ്ത്താൻ ബോധപൂർവമായ അജണ്ട വെച്ചുകൊണ്ട് ഏതാനും ദിവസങ്ങൾ മാധ്യമങ്ങളിലൂടെയും ചാനലുകളിലൂടെയും സഞ്ചരിക്കുന്നുവെങ്കിൽ അവരോടൊരു കാര്യം, ആ മാർഗം ഉപയോഗിച്ചുകൊണ്ട് അതിനെ തിരിച്ചടിക്കാൻ മുജാഹിദ് പ്രസ്ഥാനം ഒരുക്കമല്ല. കളവും കള്ളപ്രചരണങ്ങളും ഗൂഢാലോചനയും നടത്താൻ ഈ പ്രസ്ഥാനത്തിന് പരിചയമില്ല. അത് തിന്മയുടെ മാർഗമാണ് എന്ന് ഈ പ്രസ്ഥാനം അടിയുറച്ച് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഏതൊരു സമൂഹത്തെയും തിരിച്ചറിയുന്നതിന് അതിൻ്റെ ചരിത്രത്തിലേക്ക് എത്തി നോക്കണം എന്ന ചരിത്രപരമായ വസ്തുത ഓർമ്മപ്പെടുത്തുന്നത്.
സലഫി പ്രസ്ഥാനം ഇന്ത്യയിൽ പുതുതല്ല. ഇസ്ലാമിൻ്റെ ആവിർഭാവ കാലഘട്ടത്തിൽ തന്നെ കേരളത്തിലും ഇന്ത്യയിലും ഇസ്ലാമിക സന്ദേശം ഇവിടെ വന്നിട്ടുണ്ട്. അതൊരു പടയോട്ടത്തിലൂടെയല്ല, ഏതെങ്കിലും ഭരണാധികാരിയുടെ സ്വേച്ഛാധിപത്യ വിപ്ലവകരമായ സൈനിക നീക്കത്തിലൂടെയല്ല. നേരെ മറിച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇസ്ലാമിൻ്റെ ആവിർഭാവ കാലഘട്ടത്തിന് മുമ്പ് തന്നെ, പ്രവാചകന്റെ കാലഘട്ടത്തിന് മുമ്പ് അറബികളുമായി ഏറ്റവും നല്ല ബന്ധം പുലർത്തിയിരുന്ന നമ്മുടെ തീരപ്രദേശങ്ങളും നമ്മുടെ നഗരപ്രദേശങ്ങളിലേക്കും കച്ചവടക്കാരുമായുള്ള വർത്തകരുമായുള്ള വളരെ ശക്തമായ ബന്ധം, ആ ബന്ധമാണ് ഈ ഒരു മഹത്തായ ആദർശത്തെ അടുത്തറിയാൻ, അതിന് ഏറ്റവും ശക്തമായ പ്രചരണമുണ്ടാകാൻ കാരണമായി തീർന്നത്. ഞാൻ ചരിത്ര വസ്തുതകളിലേക്ക് കടക്കുകയല്ല. അന്നു മുതൽക്ക് 14 നൂറ്റാണ്ടുകൾ പിന്നിട്ടു. എവിടെയെങ്കിലും ഇന്ന് ഈ പറയുന്ന തരത്തിലുള്ള IS എന്ന് പറയുന്നൊരു ഭീകര പ്രസ്ഥാനം, അതിനെ അനുകൂലിക്കുന്ന ആളുകൾ ലോകത്ത് എവിടെയുമില്ല. അങ്ങനെയുള്ളൊരു ഭീകര പ്രസ്ഥാനത്തെ എങ്ങനെയാണ് മുസ്ലിങ്ങളുടെ പേരിൽ കെട്ടിവെക്കപ്പെടുന്നത്? ഈ 14 നൂറ്റാണ്ടുകളിൽ ഇങ്ങനെയുള്ള ഒരു പ്രമേയവുമായി അല്ലെങ്കിൽ ഒരു ലക്ഷ്യവുമായി എവിടെയെങ്കിലും മുസ്ലിങ്ങൾ അവരുടെ മതപരമായ പ്രബോധനങ്ങളോ മതപരമായ അവരുടെ സംസ്കാരമോ പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടോ? ചരിത്രമില്ലാത്ത, ഒരു പിന്തുണയുമില്ലാത്ത ഒന്നാണ് ISന്റെ ആവിർഭാവം. IS ഉടലെടുത്തപ്പോൾ അതിനെ ഏറ്റവും ശക്തമായി, നിങ്ങൾ നേരത്തെ കേട്ടു, ഏറ്റവും ശക്തമായി അതിനെ എതിർത്തത് ലോകത്ത് മുസ്ലിമീങ്ങളാണ്. ലോകത്ത് ഒരു മുസ്ലിം സംഘടനയും അതിനെ അംഗീകരിക്കുന്നില്ല. ഇത്ര ക്രൂരമായ ഇത് പറയപ്പെടുന്നത് പത്രങ്ങളിൽ മാധ്യമങ്ങളിൽ നാം കേൾക്കുന്ന വാർത്തകൾ അല്പമെങ്കിലും സത്യമാണെങ്കിൽ മാത്രമാണിത്. ഇതൊരു വലിയ ലോകവ്യാപകമായ ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഇത് സൃഷ്ടിക്കപ്പെട്ടത്. ഒരുപാട് ഗൂഢാലോചനകൾക്ക് ശേഷമാണ് ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ തകർന്നടിഞ്ഞത്. ലോകത്തെ പൗരാണിക ചരിത്രം അഭിമാനപൂർവ്വം നിൽക്കുന്ന പ്രദേശങ്ങൾ വൻ ശക്തികളുടെ ഗൂഢാലോചനയ്ക്ക് വിധേയമായി ലോകമഹായുദ്ധത്തിന് മുമ്പും അതിന് ശേഷവുമുള്ള ചരിത്രങ്ങൾ പഠിക്കുന്നവർക്കറിയാവുന്നതാണ്. ഭരണകൂടത്തിൻ്റെ ഭീകരതയും ഭരണകൂടങ്ങളുടെ മത്സരങ്ങളും അവരുടെ ഗൂഢാലോചനകളുമാണ് ഇത്തരം തീവ്രവാദികളെയും ഭീകരവാദികളെയും സൃഷ്ടിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുന്നു. നേരത്തെ അവിടെ സൂചിപ്പിച്ചതുപോലെ നാം ആരെങ്കിലും വിചാരിച്ചോ 4 വർഷത്തിലൊരിക്കൽ നടക്കുന്ന അമേരിക്കൻ തെരഞ്ഞെടുപ്പ് അത് കാണാൻ തുടങ്ങിയത് ഐസൻഹോവറിൻ്റെ കാലഘട്ടം മുതൽക്ക് എനിക്ക് ഓർമ്മയുണ്ട്. നമ്മുടെ ജീവിത കാലഘട്ടത്തിൽ മാതൃകാപരമായി എന്ന് തന്നെ ഞാൻ വിശേഷിപ്പിക്കപ്പെട്ട് ഒരു വലിയ വൻ ശക്തി സമാധാനപരമായി തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരുന്ന ഒരു രാജ്യമാണ്. ആ നാട്ടിൽ ഇന്ന് വരെ ഇവിടെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലും പറഞ്ഞ് ഒരു തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിലക്കുള്ള നീക്കങ്ങളോ ഉണ്ടായിട്ടില്ല. നാം കരുതി ഇപ്പോൾ ഇന്നും നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അതൊക്കെ ആയിരിക്കും മറ്റ് ഇതുവരെയുള്ള അമേരിക്കയുടെ അതിൻ്റെ നിലനിൽപ്പും ഭാവിയിലേക്കുള്ള അതിൻ്റെ കാഴ്ചപ്പാടുകളും നേർക്ക് നേരെ നിന്നുകൊണ്ട് സംവദിക്കുന്ന ആരോഗ്യകരമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയുള്ള പ്രദേശത്ത് നേരത്തെ നിങ്ങൾ കേട്ടല്ലോ, ട്രംപിൻ്റെയും ഹിലരിയുടെയും രണ്ട് വിഭാഗം ആളുകളുടെയും ഒരു പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയം ഈ ലോകത്തുള്ള ഏറ്റവും ഭീകര പ്രസ്ഥാനം IS-നെ നിർമ്മിച്ചത് അതിൻ്റെ പേരിലുള്ള അവകാശവാദമല്ല, അതിൻ്റെ പേരിലുള്ള ആക്ഷേപമാണ്. ഇതാരെങ്കിലും ഉദ്ദേശിച്ചോ ഇങ്ങനെ? ഏതെങ്കിലും ഒന്ന് ശരിയാകണമല്ലോ. ഒന്നുകിൽ റിപ്പബ്ലിക്കൻ പാർട്ടി അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് പാർട്ടി, അവരുടെ നേതാക്കൾ ഒബാമയാണ് എന്ന് തന്നെ ട്രംപ് തുറന്നു പറഞ്ഞു. ട്രംപ് ഇന്ന് ഇന്ത്യൻ മോഡൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ചില ചെപ്പടി വിധികൾ കാണിക്കുന്നു. നിങ്ങൾ ഓർക്കണം, അമേരിക്കയിലെ ഈ തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞിട്ട് 7 പതിറ്റാണ്ട് പിന്നിട്ട ഇന്ത്യ രാജ്യം ചേരിരഹിത ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത് രൂപം കൊണ്ട ലോകത്ത് അത്ഭുതമായി നിലനിൽക്കുന്ന ചേരിരഹിത രാഷ്ട്രങ്ങളുടെ നേതൃത്വ പദവിയുള്ള ഇന്ത്യ രാജ്യം ഏതെങ്കിലും അമേരിക്കയിലെ ഒരു പ്രസിഡന്റിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചങ്ങാത്തം കളിക്കുന്നത്, ബന്ധുക്കളായി മാറുന്നത് നാം സംശയത്തോടു കൂടെ കാണണം. മുസ്ലിങ്ങളില്ലാത്ത അമേരിക്കയെ സ്വപ്നം കാണുന്ന ഒരാൾ, മുസ്ലിങ്ങളില്ലാത്ത ഇന്ത്യയെ സ്വപ്നം കാണുന്ന ആളുകൾ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിൽ തന്നെയുള്ള ഭരണകൂടത്തിൻ്റെ ആളുകൾ ഇവിടെ പരസ്യമായി പറയുന്ന കാര്യമാണ്. മുസ്ലിം രഹിത ഇന്ത്യ എന്നെല്ലാം വെറും വ്യാമോഹം, വെറും സ്വപ്നങ്ങൾ മാത്രമായി. ഇത് എല്ലാവരുടെയുമായ നാടാണ്. ഇത് ഒരു ബഹുസ്വര സമൂഹമാണ് ഇവിടെ. ഇത് കാത്തു സൂക്ഷിക്കണമെന്നാണ് ഇന്ത്യയെ പടുത്തുയർത്തിയ സ്വാതന്ത്ര്യം നേടിയ മഹാന്മാരായ മഹാത്മജി തുടങ്ങിയിട്ടുള്ള ഉന്നതന്മാർ മുഴുവൻ ആഗ്രഹിച്ചതും അവർ ഭരണഘടനയിൽ എഴുതി വെച്ചതും. മറ്റൊരു മാർഗവും അവർ സ്വീകരിച്ചില്ല. ഏറ്റവും പ്രായോഗികമായ ജനാധിപത്യ രീതി. ആ ജനാധിപത്യം പരീക്ഷിക്കപ്പെട്ടു. മറ്റ് പല മതങ്ങളുടെ പേരിലും മതത്തിൻ്റെ പേരിൽ ഭിന്നിച്ചു പോയവരും മതത്തിൻ്റെ പേരിൽ സംഘടിച്ചവരുമായിട്ടുള്ള ഭരണം നടത്തുന്നവരുമായിട്ടുള്ള നമ്മുടെ അയൽ പ്രദേശങ്ങളിൽ സ്വാതന്ത്ര്യാനന്തരം ഇന്ന് വരെ സ്വസ്ഥതയുള്ള ദിവസങ്ങൾ ഉണ്ടായിട്ടില്ല. എങ്കിൽ ഈ 7 പതിറ്റാണ്ട് കാലം മതം നിഷേധിക്കാനും മതം ഉൾക്കൊള്ളാനും മതത്തിൻ്റെ കർമ്മങ്ങൾ ചെയ്യാനും ചെയ്യാതിരിക്കാനും എല്ലാമുള്ള സ്വാതന്ത്ര്യത്തോടു കൂടെ മതത്തെ നിഷേധിക്കാനും മതത്തെ ഉൾക്കൊള്ളാനുമുള്ള സ്വാതന്ത്ര്യത്തോടു കൂടെ ഇവിടെ വളരെ മഹത്തായ ഒരു ഭരണഘടന നിലവിലുണ്ട്. അത് സംരക്ഷിച്ചുകൊണ്ടാണ് ഇവിടെ വന്നത്. അതുപോലെ ലോകത്ത് രണ്ട് വൻശക്തികളുടെ കീഴിൽ അണിനിരക്കുന്നതിന് പകരം ഒരു കാലത്ത് അമേരിക്കയും റഷ്യയുമായിട്ടാണ് അതിൻ്റെ സമതുലിതാവസ്ഥയെ സംബന്ധിച്ച് ചിന്തിച്ചിരുന്നതെങ്കിൽ റഷ്യയുടെ തകർച്ചയ്ക്ക് ശേഷം അമേരിക്ക ഏകാധിപതികളായി. സ്വേച്ഛാധിപത്യം സാമ്രാജ്യത്വം ലോകത്ത് ഏറ്റവും അധികം ഭീകരമായി ഓരോ രാജ്യങ്ങളെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചൈനയുടെ ഉയർത്തെഴുന്നേൽപ്പ്. ഇന്ന് വൻശക്തികൾ എന്നുള്ള നിലക്ക് ചൈനയുടെ പക്ഷവും അമേരിക്കൻ പക്ഷവുമുണ്ട്. ഈ രണ്ട് പക്ഷത്തും ചേരാതെ തന്നെ ചേരിരഹിത രാജ്യമായി ജവഹർലാൽ, അതുപോലെ ജമാൽ അബ്ദുൽ നാസർ, ടിറ്റോ തുടങ്ങിയിട്ടുള്ള ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ള ചേരിരഹിത മാതൃകാപരമായ സമീപനം സ്വീകരിക്കുന്നതിന് പകരം അപകടകരമായ വിദേശ നയത്തിൽ കാര്യങ്ങളിലേക്കാണ് ഇന്ത്യ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ഇടപെടുകയോ അല്ലെങ്കിൽ അമേരിക്ക ഇന്ത്യയെ സ്വാധീനിക്കാൻ വേണ്ടി നടത്തുന്ന കുപ്രചരണങ്ങളോ നടക്കുന്നത്. അത് എൻ്റെ വിഷയമല്ല. ഇത് ലോകത്ത് ഒരു ഗൂഢാലോചനയുടെ ഫലമാണെന്ന് പറയാനാണ്. ആരാണിതുണ്ടാക്കിയത്? ആരാണിതിൻ്റെ നേതാവ്? ISന്റെ നേതാവ് ഒരു അബൂബക്കർ ബഗ്ദാദിയാണ് പോലും. എന്താണ് ഈ അബൂബക്കർ ബഗ്ദാദി? ആരായിരുന്നു അയാൾ? അയാൾ രാഷ്ട്രീയ നേതാവാണോ? ഏതെങ്കിലും ഒരു ഭരണാധികാരിയായിരുന്നുവോ? അയാൾ ഏതെങ്കിലും ഒരു പണ്ഡിതനാണോ? ഏതെങ്കിലും നിലക്ക് ലോകത്ത് അറിയപ്പെടുന്നവനാണോ?
എവിടുന്ന് എന്നാണ് തുടങ്ങിയത്? അങ്ങനെയുള്ള ഒരാളെ ഇന്നും ആർക്കും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഒരു നേതാവ് ഖലീഫ എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും സമാധാനത്തിൻ്റെ മുദ്രാവാക്യമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് മനുഷ്യ സമൂഹത്തെ ഒന്നായി കാണാൻ പഠിപ്പിക്കുന്ന കലിമത്ത് തൗഹീദ് പതാകയിൽ കുറിച്ച് ഇവിടെ ജീവനുള്ള മനുഷ്യരെ കുത്തി കൊലപ്പെടുത്തി, ഗർഭിണികളായ സ്ത്രീകളെ കുത്തി, ആ കുഞ്ഞുങ്ങളെ പുറത്തെടുത്ത് അതിന് തീ കൊടുത്ത് ആർത്തട്ടഹസിക്കുന്ന ഭീകര സ്വഭാവം ലോകത്ത് മനുഷ്യ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ടോ? അതൊരു മതമാണോ അത്? എല്ലാവരും അതിനെ എതിർക്കുകയാണ്. ആ IS ഭീകരതക്കെതിരിൽ എല്ലാവരും ഒന്നിച്ചു നിൽക്കുകയാണ് സമാധാനപൂർണമായി. അങ്ങനെയുള്ള ഒരു ഐക്യത്തെയാണ് ഇസ്ലാം ആഗ്രഹിക്കുന്നത്, മുസ്ലിങ്ങൾ ആഗ്രഹിക്കുന്നത്, ഇവിടുത്തെ എല്ലാ നല്ലവരും ആഗ്രഹിക്കുന്നത്. മഹാഭൂരിപക്ഷം വരുന്ന ഇന്ത്യയിലെ മതേതര വിശ്വാസികൾ, ഇവിടുത്തെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ, അവർ എല്ലാ നന്മയുടെയും കൂടെ എക്കാലവും ഉണ്ടായിട്ടുണ്ട്. ന്യൂനപക്ഷം എന്ന് പറയുന്നത് മുസ്ലിങ്ങളല്ല. ന്യൂനപക്ഷം എന്ന് പറയുന്നത് വർഗീയവാദികളാണ്, ഭീകര സ്വഭാവമുള്ളവരാണ്, ഫാസിസ്റ്റുകളാണ്. അതാണ് ന്യൂനപക്ഷം. ഭൂരിപക്ഷം ആളുകൾ അങ്ങനെയല്ല. ഈ ഭൂരിപക്ഷം വരുന്ന നല്ല ആളുകളുടെ കൂട്ടായ്മയാണ് ഇവിടെ ഈ സന്ദർഭത്തിൽ ഉണ്ടാകേണ്ടത്. ഇന്ന് മുസ്ലിം സമുദായത്തിലെ ഉന്നതരായ നേതാക്കൾ അവരുടെ സംയുക്തമായ ഒരു യോഗം ഇന്ന് നടന്നിരുന്നു. ഒരു സ്വകാര്യങ്ങളുമില്ലതിൽ. പുറത്ത് പറയാൻ പറ്റാത്ത ഒരു നിഗൂഢതയും മുസ്ലിം സമൂഹത്തിൻ്റെ പ്രസ്ഥാനങ്ങൾക്കില്ല. അത് സുതാര്യമാണ്, വളരെ വ്യക്തമാണ്. ഞാൻ നേരത്തെ സലഫി പ്രസ്ഥാനത്തെ സംബന്ധിച്ച് പറഞ്ഞതുപോലെ തന്നെ അത് ജനങ്ങൾക്ക് നിഗൂഢമായി തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം വോട്ട് പങ്കിടുന്ന കള്ളക്കച്ചവടം നടത്തുന്ന ഒരു നയമല്ല ഇവിടെയുള്ള മഹാഭൂരിപക്ഷത്തിനുള്ളത്. അവർക്ക് കാഴ്ചപ്പാടുകളുണ്ട്, അവർക്ക് ലക്ഷ്യബോധമുണ്ട്. ആ നിലക്കാണ് അവർ പോകുന്നത്. ഇവിടെ ഏക സിവിൽ കോഡ് കൊണ്ടുവരാനുള്ള ഗൂഢമായ നീക്കങ്ങൾ നടക്കുന്നു എന്നത് സാന്ദർഭികമായ ഒരു വിഷയമാണ്. ഇത് ഇന്ന് തുടങ്ങിയതല്ല. ആരും ആ കാര്യത്തിൽ അത്ര പരിഭ്രമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. 70 വർഷം ഈ ഗൂഢാലോചന നടത്തിയ ആളുകൾ അന്നും എല്ലാ കാലവും ഏക സിവിൽ കോഡ് നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഉത്ബുദ്ധ ഭാരതം അതിനെ ഭരിച്ച മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ അതിനനുവദിച്ചിട്ടില്ല. ഇവിടുത്തെ മഹാഭൂരിപക്ഷവും അത് അനുവദിച്ചിട്ടില്ല. ഓരോരുത്തരുടെ മതങ്ങൾ വിശ്വസിക്കുന്നതിനും ആചരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശം അംഗീകരിച്ചു കൊടുക്കുന്ന ഭരണഘടനയുടെ കീഴിൽ അത് കാത്തു സൂക്ഷിക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരവസ്ഥയിലാണ് ഇപ്പോൾ മുത്തലാഖ് എന്ന് പറയുന്ന ഒരു മുസ്ലിം സമൂഹത്തിലെ ഫിഖ് കർമ്മശാസ്ത്രത്തിലുള്ള ഒരഭിപ്രായ വ്യത്യാസമുള്ള ഒരു വിഷയമെടുത്തുകൊണ്ട് മുസ്ലിങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ഒരു ശ്രമവുമായി ഇവിടെ മുസ്ലിങ്ങളുടെ ഗുണകാംക്ഷികളായി മുസ്ലിം സ്ത്രീകൾ കഷ്ടപ്പെടുന്നുള്ള ഒരു വിഷമങ്ങളുമായി ഇവിടുത്തെ ചില ആളുകൾ ഇറങ്ങുന്നത്. ഇതിനൊരു ചരിത്രം വേണം. സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ കഴിഞ്ഞ കാല ചരിത്രം ഓർക്കണം. എന്താണ് അത്? ആ വിഷയം ഞാൻ വിടുകയാണ്. ഏതായിരുന്നാലും ഗുണകാംക്ഷികളല്ല ഈ വിഷയം കൊണ്ടുവരുന്നത്. അത് ഏക സിവിൽ കോഡിൻ്റെ പേരിൽ ഇവിടെ മുസ്ലിങ്ങളെ ഭിന്നിപ്പിക്കാനാണ്, അതിലെ ഏതെങ്കിലും ഒരു കുറുമുന്നണി സൃഷ്ടിക്കാനാണ്. ആ മുസ്ലിങ്ങളല്ലാത്തവരും മതേതര വിശ്വാസികളായ മറ്റാളുകളും തമ്മിൽ ഭിന്നിപ്പിക്കാനുള്ള ശ്രമമാണ്. ഈ ഭിന്നിപ്പ് ഇന്ത്യയുടെ പവിത്രമായ മണ്ണിൽ വിലപ്പോവുകയില്ല എന്നതാണ് നമുക്ക് അതിന് കൊടുക്കാനുള്ള ക്രിയാത്മകമായ മറുപടി. അതാണ്. ഇവിടെ എല്ലാവരും അവരുടെ അയൽ ഭാഗത്ത് ആര് താമസിക്കുന്നു എന്ന് ആരും ചിന്തിക്കാറില്ല. മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ ഹൈന്ദവനാണോ ആരും അത് ചിന്തിക്കാറില്ല. മതമില്ലാത്തവനാണോ എന്ന്. ഒരു ബസ്സിലിരുന്ന് യാത്ര ചെയ്യുന്നവർ തൻ്റെ തൊട്ടടുത്തിരിക്കുന്നവർ ആരാണെന്ന് അവർ ചിന്തിക്കാറില്ല. എല്ലാവരും ഒന്നായി, നാം എല്ലാം ഇന്ത്യക്കാരായി ഈ രാജ്യത്തെ സ്നേഹിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ അതിനിടയിൽ കുടിലമായ ചിന്തകൾ തുന്നിച്ചേർത്ത് ഇവിടെ വർഗീയമായ വീക്ഷണവും തരംതിരിപ്പും ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആ ശ്രമങ്ങളുടെ ചരിത്രം പരാജയത്തിൻ്റെ ചരിത്രമാണ്. അതും ആവർത്തിക്കുകയുള്ളൂ. ഇവിടെ ഏക സിവിൽ കോഡിനെതിരിലുള്ള അത് കൊണ്ടുവരാനുള്ള ശ്രമത്തിനെതിരിൽ ഇന്ന് കേരളത്തിലെ മുസ്ലിം സംഘടനകൾ മുഴുവൻ അഖിലേന്ത്യാ തലത്തിലുള്ള ഇതിൻ്റെ സംഘടിതമായ ഏക സിവിൽ കോഡ് സംരക്ഷണത്തിന് വേണ്ടി നിലക്കൊള്ളുന്ന പ്രസ്ഥാനങ്ങളുമായി പൂർണ്ണമായി സഹകരിക്കാൻ തീരുമാനിക്കുകയും മുസ്ലിം സമൂഹത്തിൻ്റെ ഉത്കണ്ഠ ഇവിടുത്തെ മുഴുവൻ ആളുകളുടെയും പ്രതിഷേധം ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കാൻ തീരുമാനിക്കുകയും ചെയ്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇന്ന് ആ യോഗം പിരിഞ്ഞത്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. സമാധാനം ആഗ്രഹിക്കുന്ന, സൗഹൃദം ആഗ്രഹിക്കുന്ന, എല്ലാ മതവിഭാഗങ്ങളും യോജിപ്പോടെ ഐക്യത്തോടുകൂടെ ജീവിക്കുന്ന, ലോകത്ത് ഏറ്റവും പവിത്രമായൊരു ഭരണഘടന നിലനിൽക്കുന്ന ഇന്ത്യ രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാവരും അവരുടെ പൂർണ്ണമായ പങ്ക് നിർവഹിക്കേണ്ട ഒരു ഘട്ടമാണിത്. ഏതെങ്കിലും അനുമാനത്തിൻ്റെയും ഗൂഢാലോചനയുടെയും പേരിലല്ല ഇവിടെ ഭാവി നിർണയിക്കപ്പെടേണ്ടത്. ഈ കാര്യത്തിലുള്ള ശ്രദ്ധ ഗവൺമെൻറ് തലത്തിൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ന്യൂനപക്ഷങ്ങളെ ഭീതിപ്പെടുത്തുന്ന, അവരെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു സമീപനങ്ങളും ഉണ്ടായിക്കൂടാ എന്ന് ഭരണകൂടത്തെയും അതുപോലെ ഇവിടുത്തെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും എല്ലാം ഓർമ്മപ്പെടുത്തുന്ന നിലക്കാണ് നാം ഇനി ഇവിടുന്ന് അങ്ങോട്ട് നീങ്ങേണ്ടത്. എല്ലാവരും ഐക്യത്തോടെ യോജിപ്പോടെ നമ്മുടെ ഇന്ത്യയെ, നമ്മുടെ ഭാരതത്തെ അതിനെ സംരക്ഷിക്കുകയും മനുഷ്യ സൗഹാർദ്ദം ഇവിടെ നിലനിർത്തുകയും ചെയ്തുകൊണ്ട് മാതൃകാപരമായ ജീവിതത്തിലൂടെ ഇതിനെതിരായി പ്രവർത്തിക്കുന്നവരുടെ ഗൂഢാലോചനകളെ തകർക്കാൻ നാം ഒന്നിച്ചു നിൽക്കണം എന്നഭിപ്രായപ്പെട്ടുകൊണ്ട് ഈ സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.